ആ ഇനി പറ, എന്താ വേണ്ട ആദ്യം? കണ്ണെഴുതി തരട്ടെ?
അയ്യോ അച്ഛാ, കണ്ണെഴുതല്ലേ, അച്ഛൻ്റെ കണ്ണി കുത്തും.
എങ്ങനെ കണ്ണിലിട്ടാണ് കുത്തുവോ? പതുക്കെ അച്ഛൻ്റെ അടിയിൽ കൂടെ എഴുതി തരാം കേട്ടാ.
വേണ്ട
അപ്പൊ പുരികം എഴുതണ്ട, കണ്ണു എഴുതണ്ടേ?
വേണ്ട.
അപ്പൊ പുറപ്പെടാതെ എങ്ങനെ സ്കൂളിലേക്ക് പോണ്?
ഞാൻ പുറപ്പെടാ സ്കൂളിലേക്ക് പോയ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ലേ?
ഇല്ലല്ലോ.
ഇതെങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടാ.
അമ്മ കെട്ടാറുള്ള പോലെ കെട്ട് വെച്ചു.
എങ്ങനെയാ എങ്ങനെയാ അമ്മ കെട്ടുകയെന്ന് എനിക്കറിയില്ലാന്ന്.
അച്ഛാ എന്നെ ചീർപ്പെന്തേ?
ഏ നിന്റെ ചെറുപ്പം എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
എന്റെ റൂമിൽ കാണാല്ലേ? അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നാ.
നിന്റെ റൂമിൽ കളഞ്ഞെങ്കിൽ എവിടെയും പോയി നോക്കടാ.
അച്ഛൻ എടുക്കാറില്ല മുടിയില്.
ഞാൻ എപ്പോഴെങ്കിലും എടുക്കലുള്ളൂ.
അന്നാ അത് ജസ്റ്റ് ഞാൻ അതുകൊണ്ട് ഇരട്ടെ.
അതെ, ഇവളുടെ മുടിയിൽ കാര്യം ചെയ്താൽ അവിടെ അങ്ങനെ പിടിച്ച് കെട്ടി കൊടുത്താൽ മതിയോ?
അമ്മ കെട്ടാറുള്ള പോലെ കെട്ട്, എനിക്കറിയാം.
അമ്മ കെട്ടാൽ എങ്ങനെ എനിക്കറിയില്ലാന്ന്.
ഞാൻ പറഞ്ഞത് ചൂടാവല്ലേ?
ആ ആ എങ്ങനെയാണ്?
മൂന്ന് സൈഡില്ലേ, അത് ഇങ്ങനെ എടുത്തിട്ട് മടയാ.
ആ ആ ആ അതിനെ മൂന്ന് സൈഡ് എടുത്ത് പറഞ്ഞിട്ട്
എന്നിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി.
എടാ പോട്ടാ, അതിന് തോനെ മുടി വേണ്ട, ഇത് ഇത്തിരി മുടിയല്ലേ ഉള്ളൂ.
അമ്മ കെട്ടാറുണ്ട്, ഞാൻ കാണാറുണ്ടല്ലോ.
നീ ആ ചീപ്പിണ് തന്നേ. അതെ, ഒരു കാര്യം ചെയ്യാം, ഈ സാധനം പിടിച്ചിട്ട് അടിയിൽ നിന്ന് പിടിച്ച്
ശരി.
ഈ സാധനം കൊണ്ട് കട്ടാൻ കെട്ടിയിട്ട് ഇവിടെ ഇട്ടാൽ മതി, ഒരു കുഴപ്പമില്ല.
സ്കൂൾ കുട്ടികൾ ബോറൗട്ടാ.
എന്താ ഇത് പോറപ്പോ?
നോക്കിയാ ഇത്ര ഉള്ളു മുടി, മെടഞ്ഞാ മതി ചാച്ച.
അതെ, നിനക്ക് വടയും വേണ്ട ഒന്നും വേണ്ട, ഇത് മതി.
ഓ കട്ടപൂർ കട്ടപൂർ.
ആ കട്ട പോറായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ഓ
നീ നിന്റെ തലയൊക്കെ ചീവിയാ ചീവിയാ ചീവിടാ നീ.
ചീർപ്പുതാ ചീകട്ടെ.
നിന്റെ ആ ചപ്രത്തല ഇനി പോയി വെട്ടിക്കോളൂ.
അച്ഛനല്ലൊരു കോലുണ്ടാക്കി വെച്ച്.
ഞാനൊരു കുത്തു വെച്ചോരൂട്ടാ. എടാ പോങ്ങ, നമ്മൾ തമ്മിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വല്ലതും പറയാം, കുഴപ്പമില്ല. പക്ഷെ പുറത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ
ആ ആ എന്നാ കുറ്റം പറയണ.
ആ നടക്ക്. മതിയാ? ചികിയ ശരിയായോ?
മതി, വേണ്ട വേണ്ട, അച്ഛൻ ചീകട്ട, ഞാൻ ചെയ്യില്ലേ, മതി പോവാ.
നീ ചെയ്യണാ? ഇവിടെ എടാ അത് ശരിയായിട്ടില്ലടാ ചക്ക.
മതി, എനിക്ക് വേണ്ട, അച്ഛൻ ഈരണ്ട.
ഇനി എന്താ കഴിക്കല്ലേ? ഉപ്മാവ് കഴിക്കല്ലേ?
ആ ആ ആ.
ആ എന്നാ വാ നടക്കി.
എന്താ വാപ്പ കാട്ടണ നിങ്ങള്?
ദാടാ ദാ കൊണ്ടുവന്നെ.
ഇതെന്താ ഇത്?
ബ്രെഡും ഓംലേറ്റും വലിയ വലിയ ആൾക്കാർ കഴിക്കണല്ലേ.
നീ മുട്ട കരിഞ്ഞിരിക്കുന്നേ.
കരിഞ്ഞുണ്ടോ? കരിഞ്ഞിട്ട് അങ്ങനെ വഴിയില്ലല്ലോ. ഇത് തിന്നോക്ക് തിന്നോക്ക്
ഇതെനിക്ക് ഇഷ്ടമല്ല വാപ്പച്ചി. ഫ്രിഡ്ജിൽ ദോശമാവ് ഉണ്ടായിരുന്നല്ലോ, ദോശ ഉണ്ടാക്കായിരുന്നല്ലോ,
മോനെ. എനിക്ക് ഉണ്ടാക്കാറിയണ്ട.
അല്ലെങ്കിൽ പുട്ടുണ്ടാക്കായിരുന്നല്ലോ.
റബിജൻ തന്നെ ഇവിടെ ഹോട്ടൽ പണിക്ക് നിർത്തിയേക്കാണ്. ഞാൻ നൂറ് കൂട്ടം പണിയുണ്ട് ഇവിടെ. ഞാൻ എന്തൊക്കെ ചെയ്തു കൂട്ടണോ? ഇജ്ജ് തിന്നിട്ട് എനിക്ക് പോ പൊന്നാര മോനെ. ജി
വാപ്പച്ചി ഇത് കരിഞ്ഞിരിക്കുന്നു, ഇത് ഞാൻ കഴിക്കൂല.
കാണിച്ചേ.
ഓ ശരിയാണ്, ഇത് കഴിക്കണ്ട, ഇത് കഴിക്കണ്ട, ഇത് മോൻ കഴിക്കണ്ട. ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. എന്നാൽ ഇന്ന് ഇരിക്ക്, പത്ത് മിനിറ്റ് ഇരിക്ക് ഇവിടെ.
ആ ശരി വാപ്പ.
കൈയൊക്കെ കഴിക്കുക.
ആ ആ
എങ്ങനെയുണ്ട് പായസല്ലടാ ഉപ്പുമാവൻ?
ഇതെന്താ പായസോ? ഏ ഉപ്പുമാവാ വെള്ളമായിരിക്കണ്.
ആ
അയ്യോ
ആ എനിക്ക് വേണ്ടട്ടത്.
എന്താ കുഴപ്പം? ഒരു ലേശം നീണ്ടു പോയിട്ടില്ല, അത്രേ ഉള്ളൂ.
അയ്യോ, എനിക്കുണ്ടാ.
എന്ത് പ്രാസനാണ് അച്ഛത്?
കുഴപ്പമില്ലടാ, കഴിക്ക് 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 ട്ടാ.
അച്ഛാ ഇതെങ്ങനെ കഴിക്കും?
ഇത് അമ്മ ഉണ്ടാക്കണ ഉപ്പുമാവിന്റെ അതേ ടേസ്റ്റാണ്.
ഒരു സ്പൂൺ തരുമോ?
കഴിച്ചു നോക്ക്.
ഓ ഒന്നുമില്ല, വെറും കഞ്ഞായിട്ടിരിക്കണ്.
ഏ
അതേടാ, ഒരു ഒരു ഇത്തിരി നീണ്ടു പോയിന്നല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, കഴിച്ചോട്ടാ.
കഴിച്ചോട്.
അയ്യോ
അച്ഛാ അച്ഛൻ കഴിച്ചോക്കെ.
വാസുക്കേ
എന്തൊരു ആ
ആ സോറി,
ദാ ഇതെന്താ ഇവിടെ ഉണ്ടാക്കിയേക്കണേ?
ഏ
ഉപ്പുമാവ്.
ഏ
കണ്ട പായസം മാതിരിക്കണ്.
ഇതെന്ത് എന്തുമാവത്?
ഇതേ ഒരു ലേശം വെള്ളേറി. അപ്പൊ ഈ ഉപ്പുമാവിന് ഈ റവ എത്ര എടുക്കണ്ട്, വെള്ളം എത്ര എടുക്കണ്ട്, അതൊന്നും പറഞ്ഞില്ല നീ പോങ്ങേ.
ഞാനത് കൃത്യമായിട്ട് ചെയ്താ വരിക. ഒരു കുടം വെള്ളം അതിൽ കോരി ഒഴിച്ച് അത് പിന്നെ വറ്റണ്ടേ?
കണ്ടോ,
അപ്പൊ റവ നോക്കിയിട്ടല്ലേ വെള്ളം പാരേണ്ടത്. ഇവൻ ആദ്യം വെള്ളം ഒഴുക്കി പറഞ്ഞു, ഞാൻ വെള്ളം കൊണ്ട് ഒഴിച്ചു. എന്താ ഏ
നിന്റെ സ്ഥിതിയാക്കണ എനിക്ക്? ഞാൻ ഒരു ഓംലേറ്റും ബ്രെഡും ഉണ്ടാക്കിയാണ്.
ആ അപ്പൊ ഓരോ ഓംലേറ്റ് ഉണ്ടാക്കാറില്ല എനക്ക്.
ഓംലേറ്റ് ഒക്കെ അരിഞ്ഞ് തകട് കൂടിയായി. അല്ല അത് ബിജ്ജ് കാട്ടി എന്താണ്? ആ എന്നെ കുറ്റം പറഞ്ഞ ആള്.
അല്ല മണി
അല്ല പറയാ.
അതെ, ഇതിപ്പോ ഒരു കാര്യം ചെയ്തോ,
ഒമ്പതരായി.
ഏ
ഇതിപ്പോ ചെയ്യാവുന്നൊരു പണി എന്താ വെച്ചാൽ ഇത്തിരി പഞ്ചസാര ഇടുക.
ഉം
അങ്ങോട്ട് കുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നോമ്പിന് തരിക്കഞ്ഞി ഉണ്ടാക്കൂലേ, കറക്റ്റ് സാധനം അത്.
ആ അത് കറക്റ്റാണ്.
അത്
തരിക്കഞ്ഞി മതി ഞങ്ങക്ക്. തരിക്കഞ്ഞി
എനിക്കൊന്നും വേണ്ട,
നിനക്ക് തരട്ടടാ, തനിക്ക് മതിയാ
ഞാൻ മുതലിനോടാ ചോദിക്കണം.
എനിക്കത് വേണ്ട, എനിക്ക്
അതേ
ഈ പായസം പോലെ ഇരിക്കുന്ന
ഏറ്റവും നല്ലത്.
ഒമ്പതര
ഏ
സാധനം
കഴിഞ്ഞിട്ടാ വണ്ടി പോയിട്ടാവും.
ഒമ്പത് മണിയായി, സ്കൂളിൽ പോണ്ടേ?
മക്കളെ, കഴിക്കും മക്കളെ, നല്ലതാടാ, കഴിക്ക്.
അയ്യോ
എനിക്ക് വേണ്ട,
എന്ത്
വേണ്ട.
എനിക്ക് ദോശ മതി.
ദോശയൊക്കെ അവിടുന്ന് ഉണ്ടാക്കാനാ പോ.
അന്നൊരു പണി ചെയ്യട്ടെ, ഞാൻ
എനിക്ക് പൊറോട്ട മതി.
എടാ പുറത്ത് മേടിച്ചോണ്ട നേരം വേണ്ട കുട്ടികളെ, എന്തൊരു
വരിക. ഞാൻ വേണേ വണ്ടിക്ക് പോയി എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം. എന്നാ
സമയല്ലടാ. ഇപ്പൊ ഒമ്പത് കഴിഞ്ഞ പിറ്റേ കൊണ്ടോണ്ട് ഇച്ചിരി കാര്യം ചെയ്യോ, ഓട്ടോറിക്ഷ പോയിണ്ടാവും.
ആ
ഓട്ടോറിക്ഷ പോയിട്ടുണ്ടാവും.
ഈ കാര്യം ചെയ്യ്, ഈ എന്റെ വണ്ടിമ്മ പിറ്റേന്ന് ഒന്ന് ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കി. ഇവനെ ഇറക്കിയിട്ട് ഇവരുടെ സ്കൂളിന്റെ അവിടേക്ക് ഇവനെ ഇറക്കിയിട്ട് അങ്ങടെ പോയിക്കോ.
ഞാൻ ആക്കി കൊടുക്കാം.
പോണ വഴിക്ക് വല്ല നേന്ത്രപ്പഴോ എന്തിനും ബിസ്ക്കറ്റ് എന്തിനും ഒന്ന് മേടിച്ചു കൊടുക്ക്.
അതാ
മേടിച്ചു കൊടുക്കാം, മേടിച്ചു കൊടുക്കാം.
ഏ
പട്ടിണി കിടാൻ പറ്റില്ലല്ലോ.
അന്നാ റെഡിയാക്കുണ്ടാ.
ഒന്നും കഴിച്ചിട്ടില്ലേ?
ആ ബാഗ് എടുത്തോ വാ.
ബാഗ് ബാഗൊക്കെ ശരിയാ റെഡിയാക്കിയാണോ?
ഒരു സാധനം കഴിച്ചില്ലേ? ഒക്കെ എടുത്തിണ്ടോ?
ഞാനൊക്കെ എടുത്തിട്ടുണ്ട്.
ആ എന്നാ അപ്പൊ ചെല്ല്, ബാഗ് എടുത്തോ.
ആ ബാഗും സാധനങ്ങളും ഒക്കെ ഒക്കെ എടുത്തിട്ട് വരി, ഒക്കെ
എന്ത്
എന്നാ പായസം കുടിച്ചോ, നല്ലതാ.
എടുത്തിട്ടേ.
ഒരു പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നു. വീട്ടിലും ഇതവസ്ഥ, ഇവിടെ ഇതവസ്ഥ.
ഈ ആദ്യ സാധനങ്ങൾക്കാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണതേ.
വാ വാ വാ, ഇറങ്ങി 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 ഇറങ്ങി. ഇതാ പുസ്തകം ഇതൊക്കെ എടുത്തില്ലേ?
ആ ആ ആ എടുത്തു.
പേനൊക്കെ എടുത്താ? നീ എടുത്തടാ.
ഇറങ്ങേ, ഇറങ്ങടാ,
ഏയ്
ഇറങ്ങുവോ വാപ്പ?
അച്ഛനെ ടാഗെടുത്തില്ല.
ടാഗൊന്നും വേണ്ട, എന്തിനാ ടാഗ്? ഇതാ ഒരു ടാഗ് ഉണ്ട്.
നടക്ക് നടക്ക് നടക്ക്.
കേറി കേറിപ്പോ കേറിപ്പോ.
വാ ഇങ്ങോട്ട് വേഗം.
അല്ല ഇവിടെ കയറ്റിടാ, ഇവിടെ കയറ്റി.
ഇരുന്നോ, അവളെ മുമ്പിലിരുത്തിക്കോ.
ഇവിടെ അവിടെ ഫ്രണ്ടായിരിക്കോ, ഫ്രണ്ടായിരിക്കോ.
ആ എന്നാ കേറി, ഇവിടെ കയറിക്കോ.
കയറ് കയറ്. മൂന്ന് പേരെ മൂന്ന് സ്കൂളിലാക്കണ്ടത്.
ആ
ഏ
ഇതാ
അല്ല ഇവരാക്കിട്ട് മറ്റേ ലാസ്റ്റ് ഇവരാക്കി.
ഇരുന്നാ?
ഇരിക്കാൻ പറ്റുമോ? ഇവിടെ ഇരിക്കാൻ പറ്റുമോ?
ആ നടുക്ക് പിടി, നടുക്ക് പിടി.
പിടിച്ചിരിക്ക് പിടിച്ചിരിക്ക്. ബാഗ് പിടിച്ചാ?
ശരി എന്നാ വൈകിട്ട് പോണേ.
ആ പിടിച്ചിരി പിടിച്ചിരി പിടിച്ചിരി.
ആ ഓ റബ്ബേ,
അതെ,
വല്ലാത്തൊരു അതാ കേട്ടത്.
വീട്ടിലെ പെണ്ണുങ്ങളെ സമ്മതിക്കണോട്ടാ.
പറയണ്ട, ഇപ്പൊ കൂട്ടിയോളം സ്കൂൾക്ക് വിട്ടിട്ടുള്ളോ, അതാ കഴിഞ്ഞിട്ടുള്ളോ. ഇനി പണി കിടക്കുക ഇനി ബാക്കി.
എന്തൊരു കഷ്ടമാണ്,
വശം കെട്ടുപോയി. എങ്ങനെ പറ്റതൊക്കെ ചെയ്യണ പോലെ.
സമ്മതിക്കണം.
ഇനിയേ ഇത്തിരി മാന്യതയായിട്ട് അവരോട് പെരുമാറിക്കോട്ടോ, ആ നല്ലത്.
എന്താ സംശയം? ഞാൻ ഇല്ല, ഞാൻ നിർത്തി. ഞാൻ ഇനി ഒരക്ഷരം അവൾക്കെതിരെ പറയില്ല.
ചൊറിയണ്ട ചൊറിയണ്ട ചൊറിയണ്ട, മല്ലി പൈസ കൊടുക്ക്.
നൂറല്ലേ ഏട്ടാ?
ശരിയണ്ണേ. இது பார்த்து பார்த்து
എന്തമ്മാ, എന്താ എത്ര വൈകിയത്?
ആ അത് ഡിസ്ചാർജ് பண்ண வேணாமா?
ആ രാവിലെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞല്ലേ?
ഏട്ടാ രാവിലെ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞു, പക്ഷെ ഡോക്ടർ വന്നപ്പോൾ പതിനൊന്ന് മണിയായി. പിന്നെ ഞങ്ങൾ ബില്ല് കിട്ടാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തു.
അല്ല, നിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ലാന്ന്.
എൻ്റെ ഫോൺ ഞാൻ ചാർജർ എടുത്തില്ലായിരുന്നു ഏട്ടാ.
அதல்ல நான் சொல்றது, எனக்கு ஒரு போன் வாங்கி தரேன்.
എന്താ പറഞ്ഞു ഡോക്ടറമ്മ?
ഒരു ദിവസം കൂടെ കിടക്കാൻ പറഞ്ഞ്, പിന്നെ ഇവിടുത്തെ കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ ആ പേര് വെട്ടി ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു നിർബന്ധിപ്പിച്ചത്.
ആ ആവൂ, നിങ്ങളെ രണ്ടാളെയും ഞാൻ നമിച്ചു. എന്താ വലിയ കഷ്ടപ്പാടായിരുന്നു രാവിലെ രണ്ടെണ്ണത്തിന് മെരുക്കി പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടും, കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കില്ല, പല്ലേക്കാൻ പറഞ്ഞാൽ പല്ല് തേക്കില്ല. എങ്ങനെയൊക്കെയോ ഒരു കണക്കിനാണ് ഞാൻ ഒരുക്കി പറഞ്ഞയച്ചത്.
ഇപ്പൊ മനസ്സിലായ ഒരു വീട്ടിലെ കാര്യം എന്താണെന്ന്. ഓ, ഒരു ചായ കൊണ്ടുവരാൻ താമസിച്ചാ നിങ്ങൾക്ക് അവിടെ എന്തോന്ന് പണി എന്ന് ചോദിച്ചാൽ നീ ചോദിക്കത്തില്ലേ? ഇപ്പൊ മനസ്സിലായ ഇവള് ഇങ്ങനെയൊക്കെ പാടുപെട്ടാ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്.
ഏട്ടാ കഴിക്കാൻ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? അമ്മയ്ക്ക് മരുന്ന് കഴിക്കാണ്ടായിരുന്നു.
കഴിക്കാൻ ഉപ്പുമാവ് ഇരിക്കുന്നുണ്ട്.
ആ.
അത് അമ്മയ്ക്ക് പനിയായതുകൊണ്ട് ചിലപ്പോൾ പറ്റുമായിരിക്കും.
சட்னி இருக்குதா உப்புமாவுக்கு?
എന്താ ഉപ്പുമാவுക്ക് ചട്നി തേവയില്ല.
ஆ, அதுல கேரட் பீன்ஸ் எல்லாம் இருக்குல்ல.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടീസ് Threekutties.